എൻ്റെ പേര് തോട്ട ബിജു. ഞാൻ മാപ്രാണം ഭാഗത്ത് പെട്ടി ഓട്ടോറിക്ഷ ഓടിക്കലാണ് എൻ്റെ പണി. അത്യാവശ്യം ഗുണ്ടാപ്പണിയൊക്കെ ഉള്ള ഒരാളാണ്. പ്രാവിൻകൂട് ഷാപ്പിലെ ഒരു സ്ഥിരം കള്ളുകുടിയനാണ്. ഇതാണ് എനിക്ക് തന്ന ഒരു ക്യാരക്ടർ ഡിസ്ക്രിപ്ഷൻ. ഇതിൽ പടം കണ്ടവർ എന്നെ തിരിച്ചറിയുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും തിരിച്ചറിഞ്ഞൂടെ, ചിലരൊക്കെ തിരിച്ചറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി. തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞവരും അതും സന്തോഷമായി. അത് മാത്രമേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് ഗെറ്റപ്പ് ഭയങ്കരമായിട്ട് മാറി ചെയ്യുന്ന ആദ്യത്തെ ഒരു സിനിമയാണ്. റോണക്സാണ് ഇതിൻ്റെ മേക്കപ്പ് ചെയ്തത്. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പത്ത് സെക്കൻഡ് കണ്ണാടി നോക്കിയപ്പം എന്നെ ഈ കോലത്തിൽ കാണുന്നതിലൊരു, അതെങ്ങനെ ഇപ്പോൾ പറയുക, അതിനൊരു പ്രത്യേകിച്ച് വാക്ക് മലയാളത്തിൽ പറയാൻ പറ്റില്ല. അത് നിങ്ങൾ പടം കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലൊരു അതാണ് എനിക്ക് ഈ പടത്തിൽ, അല്ലെങ്കിൽ ഇതൊരു എനിക്കൊരു കുടുംബ ചിത്രമാണ്. ഈ പടത്തിൻ്റെ കഥയല്ല ഞാൻ പറയുന്നത്. ഇതിൽ വളരെ അടുത്ത് പരിചയമുള്ള ഒരുപാട് ആൾക്കാർ ഈ സിനിമയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഫാമിലി എൻ്റെ ഒരു കുടുംബത്തിലേക്ക് പോകുന്ന പോലെ തന്നെയായിരുന്നു ഇതിൻ്റെ അകത്ത് വന്നിരുന്നത്. പിന്നെ ഇനി കൂടുതൽ ഇതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ചേട്ടൻ പറഞ്ഞത് എന്താ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞാലും രണ്ടുപേരും സമ്മതിച്ചു തന്നു. രണ്ടുപേരും സംവിധായകരാണ്. പിന്നെ പടം എടുത്ത ആ പടത്തിൻ്റെ സീൻ എത്രത്തോളം ഭംഗിയായിട്ട് വരുന്ന വ്യക്തമായ ധാരണയും ആഗ്രഹമുള്ള രണ്ടുപേരായിരുന്നു. അപ്പോൾ അവർ സമ്മതിച്ച് യാതൊരു അത്ഭുതമില്ല അല്ലേ. ഇനി പടത്തിനെ കുറിച്ച് എല്ലാം ആദ്യം തന്നെ ബേസിൽ കയറി പറഞ്ഞു. ഇനിയിപ്പോൾ ഒന്നും ഇവരെ ഓരോരുത്തരോടൊന്നും ചോദിക്കരുതെന്നുള്ള മട്ടിൽ എല്ലാ ഡീറ്റെയിൽസും ആദ്യം തന്നെ പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ പറയാനല്ലേ. അപ്പോൾ നമുക്ക് നിയാസിക്ക് കൊടുക്കാം, നമ്മുടെ സിലോൺ മാമൻ.
അതെ, ഞാൻ സിലോൺ മാമൻ. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ മറിമായത്തിൽ ഒരു പതിനാല് വർഷമായിട്ട് മറിമായം എന്നുള്ള പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് നമ്മളിങ്ങനെ ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മിക്കപ്പോഴും ഇങ്ങനെ ഒരു സിനിമ വരുമ്പോൾ അതിലൊരു ചേഞ്ച് ക്യാരക്ടർ ഇതിനോടൊക്കെ ആ ഒരു പാറ്റേണിൽ അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ ചെയ്ത ഏതെങ്കിലും സംഭവമായിട്ട് സാമ്യമായിട്ട് വരുമോ എന്നൊക്കെ ഉള്ളൊരു ഭയം നമുക്കും അതേപോലെ വിളിക്കുന്നവർക്കും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒരു നല്ല ഡയറക്ടർ വിചാരിച്ചാൽ നമ്മളെ കൊണ്ടൊക്കെ ഇനിയും മനോഹരമായിട്ട് നല്ല ക്യാരക്ടേഴ്സ് ചെയ്യിപ്പിക്കാൻ പറ്റും എന്ന് വിശ്വസിപ്പിച്ച ഒരു ക്യാരക്ടറാണ് എൻ്റെ. ഞാൻ വളരെയധികം സന്തോഷിക്കുന്ന ഒരു കാര്യം അതാണ്. കാരണം സിലോൺ മാമൻ എന്നുള്ള ഒരു ക്യാരക്ടർ ഞാൻ ഈ പതിനാല് വർഷം ചെയ്ത മറിമായത്തിലോ ഇതുവരെ ചെയ്ത സിനിമയിലോ ഇല്ല. അത് പൂർണ്ണമായിട്ടും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് അത് തന്നെയാണ്. പിന്നെ എൻ്റെ ഈ സിനിമ ഷൂട്ട് നടന്നത് എൻ്റെ നാട്ടിലാണ്, വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി ഒരു അഞ്ച് കിലോമീറ്ററിനകത്ത് ലെജൻഡുകളായിട്ടുള്ള ഒരുപാട് ആൾക്ക് ജന്മം കൊടുത്തിട്ടുള്ള നാടാണ്. ഭരതൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, പിന്നെ കലാമണ്ഡലം ഹൈദരലി, എൻ്റെ ഫാദർ, അങ്ങനെ ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ആ ഒരു പരിസരത്താണ് ഈ ഷൂട്ട് നടന്നത്. എനിക്ക് ഈ സിനിമയിൽ ഏറ്റവും ത്രില്ലായിട്ട് തോന്നിയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ട സിനിമയുടെ ഒരു ഫോട്ടോഗ്രാഫിക് ഒരു സെൻസ് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ. ഇപ്പോൾ വെങ്കലം എന്നുള്ള ഭരതേട്ടൻ്റെ വെങ്കലം എന്നുള്ള സിനിമ, താഴ്വാരം എന്നുള്ള സിനിമയൊക്കെ കാണുമ്പോൾ ഉണ്ടാവുന്നൊരു ചേഞ്ച്, അതിൻ്റെ ഒരു വിഷ്വൽ സ്റ്റൈല് നൂറ് ശതമാനം എൻ്റെ നാട്ടിൽ, ഞാൻ വടക്കാഞ്ചേരി പച്ചയായിട്ടുള്ള ഗ്രാമമാണ് ആ നാട്, അവിടെ നാട്ടിൽ കാണുന്ന ഒരുപാട് കഥാപാത്രങ്ങളും ഒക്കെ ആയിട്ട് വളരെ സാമ്യമുണ്ട് ഇതിലെ പല ക്യാരക്ടേഴ്സും. അങ്ങനെ കൃത്യമായിട്ടൊരു സിനിമയിൽ നിന്ന് മാറി നിന്ന് ഒരു നാട്ടിലേക്ക് നോക്കുന്നത് പോലുള്ളൊരു കാഴ്ച ഈ Pravinkoodu shappu എന്നുള്ള സിനിമയ്ക്ക് എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ ഒരു അഭിപ്രായമാണ്. പിന്നെ ടോട്ടലി ഇതിലെ എല്ലാ ക്യാരക്ടേഴ്സും എല്ലാ ക്യാരക്ടേഴ്സും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മേക്ക് ഓവറാണ്. അതിന് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് നമ്മുടെ ലൈറ്റ്മാനായിട്ടുള്ള റോണക്സിനാണ്.
റോണക്സ്
കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കരവിരുത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. സൗബിൻ ഭായിക്കാണെങ്കിലും എല്ലാവർക്കും അതേമാതിരി ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജിലും എല്ലാവരുടെ ക്യാരക്ടറും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റൈലിലാണ് ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഈ സിനിമയുടെ വളരെ പ്രത്യേകതയായിട്ട് ഫീൽ ചെയ്തു. എന്തായാലും സിനിമ ആളുകൾ ഏറ്റെടുക്കുന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ആർ ആറിനെ കുറിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ എഡിറ്റിങ്ങിനെ കുറിച്ചിട്ടാണെങ്കിലും ഓരോരുത്തരും ചെയ്ത ക്യാരക്ടേഴ്സിനെ കുറിച്ചൊക്കെ നല്ല അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഇനിയും കാണാത്തവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക. നല്ലൊരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും Pravinkoodu shappu. Thank you.
ഒറ്റ, അതായത് നിങ്ങൾ അവിടുന്ന് ഇവിടം വരെയുള്ള ആൾക്കാർ സംസാരിച്ചപ്പോൾ കിട്ടിയൊരു വൈബില്ലേ, ഇതാണ് Pravinkoodu shappu. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ചെറിയ ഡോസ് ഇപ്പം തന്നെ കിട്ടിയിട്ടുണ്ടാവും. ഈ ചെറിയൊരു ചിരി ഇവരുടെ പ- ഇവിടെ പച്ചയായ, ഇപ്പോൾ ഇവർ പച്ചയ്ക്ക് ഇങ്ങനെ പറഞ്ഞത് പച്ചയായ പെർഫോമൻസ് നിങ്ങൾക്ക് Pravinkoodu shappu എന്ന് പറഞ്ഞ സിനിമയിൽ കാണാം. ഇത്രയും നിങ്ങൾ എൻജോയ് ചെയ്തെങ്കിൽ Pravinkoodu shappu ഇതിൻ്റെ നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ആ ഷാപ്പിലെ കുടിയന്മാർ ശരിക്കും നിങ്ങൾക്ക് വൃത്തിയായിട്ട് കാണാൻ പറ്റും.